അതൃപ്തിയിലും ഹൈക്കമാൻഡിന് വഴങ്ങി കെ സുധാകരൻ. ഹൈക്കമാൻഡ് പറയുന്നത് അനുസരിക്കുമെന്നും കെ പി സി സി പ്രസിഡന്റിനെ മാറ്റേണ്ട സാഹചര്യമുണ്ടെന്ന് തോന്നുന്നില്ലെന്നും കെ സുധാകരൻ പറഞ്ഞു. അതേസമയം സുധാകരനെ കോൺഗ്രസ് പ്രവർത്തക സമിതിയിൽ പ്രത്യേക ക്ഷണിതാവാക്കാനാണ് ആലോചന. കെ പി സി സി അധ്യക്ഷനായി ആന്റോ ആന്റണി എത്തിയേക്കും. സണ്ണി ജോസഫും പരിഗണനയിലുണ്ട്.
ഹൈക്കമാൻഡോട് ചോദിക്കുക, അവരാണ് ഇതിൻ്റെയൊക്കെ പരമാധികാരി. അവർ പറയുന്നത് അനുസരിക്കാനുള്ള യോഗമേ എനിക്കുള്ളൂ. അതിൻ്റെ അങ്ങോട്ട് മേലോട്ട് പോകാൻ എനിക്കില്ല. അത് ചോദ്യം ചെയ്യപ്പെടാൻ സാധിക്കുന്നതല്ല. അവരെന്ത് തീരുമാനം എടുക്കുന്നു ആ തീരുമാനം മനസ്സാ ശിരസ ഞാൻ അദ്ദേഹം സ്വീകരിക്കും. ആ ഖാർഗെജിയും അതുപോലെ രാഹുൽജിയും മരി- ഇരുന്ന് നമ്മൾ സംസാരിച്ചിരുന്നു. കേരളത്തിലെ രാഷ്ട്രീയം, കേരളത്തിലെ സംഘടനാ ശക്തി, കേരളത്തിലെ പൊളിറ്റിക്കൽ ഓപ്പർച്യൂണിറ്റി, അതൊക്കെ ഞങ്ങൾ ഇന്നലെ സംസാരിച്ചിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. എന്നെ മാറ്റുന്നുണ്ടോ എന്നുള്ളത് അവരോട് ചോദിക്കുക. ഞാനല്ല മാ- എന്നെ മാറ്റേണ്ടത്, അവരാണ്. എന്നെ വെക്കേണ്ടതും വെക്ക- മാറ്റേണ്ടതും അവരാണ്. അവ എന്ത് പറഞ്ഞാലും ഹൈക്കമാൻഡിന്റെ തീരുമാനം അന്തിമ തീരുമാനം, അതെന്റെ തീരുമാനമാണ്. എന്റെ പ്രവർത്തനവും അല്ലെങ്കിൽ ഇവിടുത്തെ പ്രവർത്തനങ്ങളും വിലയിരുത്തേണ്ടുന്നത് എന്റെ ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡിന് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ I will accept it.
R Roshipal നമുക്കൊപ്പം. ആർ റോഷിപാൽ, മാറ്റണം എന്നുള്ള ഒരു ചർച്ചകൾ നടന്നതിന്റെ തുടർച്ചയായിട്ടാണല്ലോ ദില്ലിയിലേക്ക് കെ സുധാകരനെ വിളിപ്പിച്ചത്. അദ്ദേഹത്തിനെ പൂർണ്ണമായും ബോധ്യപ്പെടുത്താൻ ഹൈക്കമാൻഡിന് കഴിഞ്ഞു എന്നതാണോ ഈ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
Sujaya Parvathy, Congress high command നേരത്തെ തന്നെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ മാറ്റാൻ തീരുമാനിച്ചതാണ്. പല ഘട്ടങ്ങളിൽ അങ്ങനെ ആശയവിനിമയം നടത്തുമ്പോഴും കെ സുധാകരൻ വഴങ്ങിയിരുന്നില്ല. അല്ലെങ്കിൽ സുധാകരനെ അനുകൂലിക്കുന്നവർ സുധാകരനെ മാറ്റുന്നതിനെ ശക്തിയുക്തം എതിർക്കുകയും ചെയ്തു. അത് വലിയ രീതിയിൽ പാർട്ടിക്ക് വെല്ലുവിളിയാകുമെന്ന് കരുതിയാണ് അങ്ങനെ പെട്ടെന്ന് തീരുമാ മാറ്റം തീരുമാനിക്കാതിരുന്നത്. ഏതായാലും ഇനി തെരഞ്ഞെടുപ്പ് മുന്നിലെത്തിയ സാഹചര്യത്തിലാണ് വളരെ പെട്ടെന്ന് ഈ തീരുമാനം നടപ്പിലാക്കാൻ കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചത്. രാഹുൽ ഗാന്ധി തന്നെ ഇടപെട്ട് മല്ലികാർജുൻ ഖാർഗെയോട് സുധാകരനെ ഡൽഹിയിലേക്ക് വിളിപ്പിക്കാൻ തീരുമാനിക്കുകയും സുധാകരൻ ഇന്നലെ ദില്ലിയിലെത്തി രണ്ട് നേതാക്കളുമായി ചർച്ച നടത്തുകയും ചെയ്തു. ഇപ്പോൾ കെ സുധാകരൻ നേതൃത്വത്തിന്റെ ഈ നിർദ്ദേശങ്ങൾക്ക് വഴങ്ങിയെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ താമസിയാതെ തന്നെ തീരുമാനമുണ്ടാവും. കെ പി സി സി അധ്യക്ഷനെ മാറ്റും. പകരം കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് ആന്റോ ആന്റണി എം പിയോ അല്ലെങ്കിൽ സണ്ണി ജോസഫോ ഇതിൽ ആരെങ്കിലും ഒരാൾ വരും. ഏറ്റവും കൂടുതൽ സാധ്യത ആന്റോ ആന്റണിക്ക് തന്നെയാണ്. നേരത്തെ തന്നെ കെ എ I C C നേതൃത്വം ഇക്കാര്യത്തിൽ ഒരു ധാരണയിലെത്തിയതാണ്. കെ സുധാകരനാണ് സണ്ണി ജോസഫിനെ അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ഏതായാലും പുതിയ നേതൃത്വം വരും, പുതിയ കമ്മിറ്റിയാകും, പുതിയ ഭാരവാഹികളാകും ഇനി കെ പി സി സിയെ നയിക്കുക.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ആർ റോഷിപാൽ.